ശുദ്ധമത്സ്യം ന്യായവിലയിൽ കൂടുതൽ വിറ്റഴിച്ച് മികച്ച വിപണനം നടത്തുകയാണ് ഫിഷ് മെയ്ഡ് ഓൺലൈൻ പദ്ധതി വഴിയെന്ന് മന്ത്രി സജി ചെറിയാൻ. ഫിഷറീസ് വകുപ്പിന്റെ കീഴിൽ തീരദേശ കോർപ്പറേഷന്റെ കോട്ടയത്ത് വടവാതൂരിൽ പ്രവർത്തനം തുടങ്ങിയ ഫിഷ് മെയ്ഡ് ഓൺലൈൻ ഔട്ട്ലെറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോട്ടയത്ത് വടവാതൂർ താന്നിക്കപ്പടിയിലാണ് ഫിഷറീസ് വകുപ്പിന് കീഴിലുള്ള തീരദേശ കോർപ്പറേഷന്റെ നിയന്ത്രണത്തിലുള്ള ഫിഷ് മെയ്ഡ് ഓൺലൈൻ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ശുദ്ധമത്സ്യം നേരിട്ട് ഹാർബറിൽ നിന്നെടുത്ത് ഹാർബറിൽ തന്നെയുള്ള തീരദേശ കോർപ്പറേഷന്റെ സംസ്കരണ കേന്ദ്രങ്ങളിൽ ഗുണനിലവാര പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷമാണ് ജില്ലാ അടിസ്ഥാനത്തിലുള്ള ഫിഷ് മെയ്ഡ് ഓൺലൈൻ സെന്ററുകളിൽ എത്തിച്ച് വിപണനം നടത്തുന്നത്. വിഷരഹിത മത്സ്യം ന്യായമായ വിലയിൽ കൂടുതൽ വിറ്റഴിക്കുക എന്നതാണ് ഫിഷ് മെയ്ഡ് ഓൺലൈൻ ഔട്ട്ലെറ്റുകളിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് കോട്ടയം ജില്ലാ ഔട്ട്ലെറ്റ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
മെയ്ഡ് ഓൺലൈൻ മാർക്കറ്റിംഗ് സിസ്റ്റം കേരളത്തിൽ ആരംഭിക്കാനായിട്ട് തീരുമാനിച്ചത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു വീട്ടിൽ ഒരാൾക്കെങ്കിലും ജോലി നൽകണമെന്ന ലക്ഷ്യത്തോടാണ്. അതിന്റെ ഭാഗമായി ആദ്യമായി ഫിഷറീസ് വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന തീരദേശ വികസന കോർപ്പറേഷന്റെ മുൻകൈയോടെ സ്വകാര്യ പങ്കാളിത്തത്തോട് കേരളത്തിൽ ആരംഭിക്കുന്ന ഒരു സംരംഭമാണ് ഈ സംരംഭം. കേരളത്തിലെ 14 ജില്ലകളിൽ ഇത് ആരംഭിക്കും. 14 ജില്ലകൾ, ഏതാണ്ട് 50 സെന്ററുകൾ ഒരു വർഷത്തിനകത്ത് തുടങ്ങാനാണ് ലക്ഷ്യം. ഇതുകൂടാതെ കേരളത്തിലെ എല്ലാ പഞ്ചായത്തിലും വിഷരഹിതമായ ഫിഷ് എത്തിക്കാനുള്ള സംവിധാനം, കേരളത്തിലെ മാർക്കറ്റുകളിൽ ഇതിന്റെ ഭാഗമായി ഫിഷ് എത്തിക്കും. ശുദ്ധമായ മത്സ്യം മാർക്കറ്റിൽ എത്തിച്ചു കഴിഞ്ഞാൽ നല്ല തരത്തിൽ ആളുകൾ അത് വാങ്ങും. ചെറിയ കച്ചവടക്കാർക്ക് സപ്ലൈ ചെയ്താൽ മതി. അവർക്കും നല്ല ആദായകരമായി മീൻ കൊടുക്കാൻ കഴിഞ്ഞാൽ അവിടെയും നമുക്ക് ഇടപെടാൻ പറ്റും. ആയിരമല്ല, ആയിരക്കണക്കിന് ആൾക്ക് ജോലി കൊടുക്കാൻ കഴിയുന്ന സംരംഭമായിട്ട് ഈ സംരംഭം മാറും.
നൂറുകണക്കിന് തൊഴിലവസരങ്ങളും 1000 കോടി രൂപയുടെ വിപണനവും ഇതിലൂടെ പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. തീരദേശ വികസന corporation managing director PA. Sheikh Pareed അധ്യക്ഷനായിരുന്നു. ചീഫ് മാർക്കറ്റിംഗ് ഓഫീസർ സോണി ചെറിയാൻ പദ്ധതി വിശദീകരണം നടത്തി. വിജയ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബാബു ജോസഫ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സിസി ബോബി റോയ്, ഫാദർ ജോസഫ് മാത്യു കിളിരൂർ, ജൂബി കുരുവിള തുടങ്ങിയവർ സംസാരിച്ചു. ഉപഭോക്താക്കളുടെ ഓൺലൈനായി ലഭിക്കുന്ന ഓർഡർ അനുസരിച്ച് വൃത്തിയാക്കിയ മത്സ്യം ഒരു മണിക്കൂറിനുള്ളിൽ വീടുകളിലെത്തിക്കുകയാണ് ഫിഷ് മെയ്ഡ് ഓൺലൈനിലൂടെ ലക്ഷ്യമിടുന്നത്. സ്വകാര്യ സംരംഭകരുടെ സഹകരണത്തോടെയാണ് ഔട്ട്ലെറ്റുകൾ പ്രവർത്തിക്കുന്നത്. i4U news, Ettumanoor.